നമസ്കാരം. ബംഗാൾ രാഷ്ട്രീയത്തിൽ വൻ വഴിത്തിരിവ് സൃഷ്ടിച്ച പ്രധാന മേഖലകളാണ് നന്ദിഗ്രാം, ലാൽഗഡ്, ജംഗൽ മഹൽ തുടങ്ങിയവ. അതിന് കാരണം ഇടതുമുന്നണി സർക്കാരിനെ അട്ടിമറിക്കാനും CPM-നെ വീഴ്ത്തി പിന്തിരിപ്പൻ വർഗീയ തീവ്രശക്തികളുടെ സൗഹൃദം പിടിച്ച് കലാപത്തിനും ഭീകരപ്രവർത്തനങ്ങൾക്കും മമതാ ബാനർജി ജനങ്ങളെ സാക്ഷിയാക്കിയ മേഖലകൾ കൂടിയാണ് ഈ പറഞ്ഞ സ്ഥലങ്ങൾ. ലാൽഗഡ്, ജംഗൽ മഹൽ ഉൾപ്പെട്ട പശ്ചിമ വനമേഖലകളിൽ മാവോയിസ്റ്റ് വസ്ത്രധാരികളായിരുന്ന തൃണമൂലുകാരാണ് CPM പ്രവർത്തകരെ കൊന്നൊടുക്കിയതും ജനങ്ങളെ കൊള്ളയടിച്ചതും. തൃണമൂൽ കോൺഗ്രസിന്റെയും മമതയുടെയും ജനങ്ങളോടുള്ള ദ്രോഹങ്ങൾക്ക് കയ്യും കണക്കുമില്ലായിരുന്നു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കലാപത്തിലേക്ക് നയിച്ചവർ തന്നെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ബൂത്തുകൾ കൈയടക്കി അട്ടിമറികൾ നടത്തിയിരുന്നു. കൈയടക്കി വെച്ചു എന്നുള്ളതും അവർക്ക് അനിവാര്യമായ കാര്യമായിരുന്നു. ഇനിയൊരു അട്ടിമറികളും ദ്രോഹങ്ങളും ഒരു മാവോയിസ്റ്റുകളിൽ നിന്നും തൃണമൂലുകാരിൽ നിന്നും ഉണ്ടാകാൻ ഇടതുപക്ഷ മതേതര പ്രസ്ഥാനം അനുവദിക്കില്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം പുരുളിയ, വിഷ്ണുപൂർ, ബാങ്കുറ, ജാർഗ്രാം, മെദിനിപ്പൂർ, താംലുക് എന്നീ 6 പാർലമെന്റ് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന മേഖലകളിലുള്ള ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ തിരിച്ചുവരവ് തന്നെയാണ്. നന്ദിഗ്രാമിലും വനമേഖലകളിലും വീണ്ടും ചെങ്കൊടി പാറിപ്പറക്കുകയാണ്. അക്രമികളെ ചെറുത്തുനിന്നുകൊണ്ട് ഇടതുമുന്നണി പ്രവർത്തകർ വളരെയധികം ഊർജ്ജസ്വലരായി പ്രവർത്തന രംഗത്ത് സജീവമായി തന്നെ നിലകൊള്ളുന്നുണ്ട്. വിഷ്ണുപൂർ, ബാങ്കുറ, ജാർഗ്രാം, താംലുക് എന്നിങ്ങനെ 4ഇടത്ത് CPM-ഉം മെദിനിപൂരിൽ CPI-യും മത്സരിക്കുന്നുണ്ട്. ധാരണകൾ അനുസരിച്ചുകൊണ്ട് പുരുളിയയിൽ കോൺഗ്രസിനെ ഇടതുപക്ഷം പിന്തുണയ്ക്കുന്നുമുണ്ട്. മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത അതിശക്തമായ ത്രികോണ മത്സരമാണ് ബംഗാളിൽ എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ജാതിമത വർഗീയ വേർതിരിവുകൾ സൃഷ്ടിച്ചാണ് തൃണമൂലും BJPയും ജനങ്ങളോട് വോട്ട് തേടിക്കൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ ഇടതുമുന്നണിയെ മൈൻഡ് പോലും ചെയ്യാതിരുന്ന മാധ്യമങ്ങൾ ഇടതിന്റെ മുന്നേറ്റമാണ് ഇപ്പോൾ എടുത്തു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ഡലം തിരിച്ചുപിടിക്കാൻ ശക്തമായ പോരാട്ടമാണ് ബംഗാളിലുടനീളം CPM-ഉം ഇടതുമുന്നണിയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. CPM-ന്റെ മുന്നേറ്റം ഓരോ ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും NDAയുടെയും തൃണമൂലിന്റെയും തോൽവിയാണ് ഇവിടെ ഉറപ്പായിക്കൊണ്ടിരിക്കുന്നതും വാസ്തവമാണ്. തോൽവി ഭയന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതുകൊണ്ടാണ് ആദ്യം ഉന്നയിച്ച ഗ്യാരണ്ടി പിന്നീട് ഉപേക്ഷിച്ചതും കനത്ത വർഗീയ ധ്രുവീകരണത്തിലേക്ക് അദ്ദേഹം ചുവട് മാറ്റിപ്പിടിച്ചതും. ഒടുവിൽ അതും തിരിച്ചടിയാകുമെന്ന് മനസ്സിലായതോടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മോദി തന്നെ സ്വയം പറഞ്ഞില്ലെന്ന് വീണ്ടും നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നുണ പറയണമെങ്കിൽ ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. എന്തായാലും ആശാൻ ശാഖയിൽ പഠിച്ചിട്ടുള്ളതൊന്നും മറന്നിട്ടില്ല. തീവ്ര ഹിന്ദു മുസ്ലിം വികാരം ഇളക്കി ജനങ്ങളെ തമ്മിലടുപ്പിച്ച് മുതലെടുക്കാനുള്ള മോദിയുടെ നീക്കമാണ് ഇപ്പോൾ പാളിപ്പോയിരിക്കുന്നത്.